നമസ്കാരം, Metrostar Plus സ്വാഗതം. ഓരോ ദിവസവും സുധിക്കും രേണുവിനും കിച്ചുവിനുമെതിരെ നിരവധി ആരോപണങ്ങളാണ് ഉയർന്നു വരുന്നത്. ആദ്യം kichu ഒരു വീഡിയോ ഇട്ടു, പിന്നെ അതിനെതിരെ വിമർശനങ്ങളായി. രേണു പിന്നെ വീട് ശരിയല്ല, വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുവാണ് എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചു വന്നു. പിന്നെ kichu അത് രേണുവും പിന്നെ രേണുവിൻ്റെ അച്ഛൻ തങ്കച്ചനും കൂടി അത്തരത്തിൽ ആരോപണങ്ങൾ നടത്തി. അതിനുശേഷം പിന്നെ ഫിറോസ് വന്നു, പിന്നെ അത് സുധിയുടെ സുഹൃത്ത് വന്നു. അങ്ങനെ ഒരുപാട് പേര് ഇങ്ങനെ വിമർശനങ്ങൾ ഉന്നയിച്ച് ഒരുപാട് ആരോപണങ്ങളുമായിട്ട് ഇങ്ങനെ socialmedia കത്തി നിൽക്കുന്ന സമയത്തായിരുന്നു വീണയുടെ എൻട്രി. അപ്പോൾ വീണയുടെ എൻട്രിയും കൂടി ആയപ്പോൾ ഏകദേശം ആ ഒരു കാര്യങ്ങൾ ഏകദേശം ക്ലിയർ ആയി. ഭയങ്കര പൊട്ടിത്തെറിയും കാര്യങ്ങളൊക്കെ നടന്നു. വീണ രേണുവിനെതിരെയും രേണു വീണയ്ക്കെതിരെയും പിന്നെ കുറേ സർട്ടിഫിക്കറ്റുകൾ കാണിച്ചു. അങ്ങനെ നമ്മുടെ socialmedia ഒരു യുദ്ധകളമാക്കി ഇരു എല്ലാവരും കൂടി ചേർന്ന് മാറ്റി. ഇപ്പോൾ രേണുവിനെ വിമർശിക്കുന്നവരും വന്നു, രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നവരും വന്നു. അങ്ങനെ മുഴുവൻ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങളായിട്ട് ഇപ്പോൾ നിൽക്കുന്ന സമയത്തായിരുന്നു കഴിഞ്ഞ ദിവസം കിച്ചുവിനെതിരെ ചില ആരോപണങ്ങൾ ഉയർത്തിയത്. അതും സുധിയുടെ രണ്ടാം ഭാര്യ വീണ നടത്തിയ ചില പരാമർശങ്ങളും അതിനുശേഷം പിന്നെ kichu kichu എന്തുകൊണ്ട് ഇതിനൊന്നും പ്രതികരിക്കുന്നില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞുകൊണ്ട് കിച്ചുവിനെ വിമർശിച്ചുകൊണ്ടുള്ള ചില പരാമർശങ്ങളും ആരോപണങ്ങളും ഒക്കെ socialmedia യിൽ കഴിഞ്ഞ ദിവസം viral ആയിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു kichu ഒന്നിനും പ്രതികരിക്കത്തില്ല, kichu ഒന്നിനും പ്രതികരിക്കത്തില്ല പ്രതികരിക്കത്തില്ല എന്നൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ kichu പ്രതികരിച്ചപ്പോഴോ ഒരാൾക്കും മിണ്ടാട്ടമില്ല. അമ്മാതിരി ഇതുവരെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഉള്ള ആ സത്യം, അതായത് എന്തൊക്കെയാണോ സംഭവിച്ചത് അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും kichu ഇപ്പോൾ വീഡിയോയിലൂടെ, ഒരു ലൈവ് വീഡിയോയിലൂടെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ആദ്യത്തെ kichu ആദ്യം എല്ലാത്തിനുമുള്ള മറുപടി നൽകിയത് വീണയ്ക്കാണ്. വീണ പറഞ്ഞ പറഞ്ഞ കാര്യങ്ങൾക്കാണ് kichu ആദ്യം മറുപടി നൽകിയത്. കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയാണ് എന്ന അവകാശവാദവുമായിട്ടായിരുന്നു വീണ എസ് പിള്ള എന്ന സ്ത്രീ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് രംഗത്തെത്തിയത്. അച്ഛനെയും തന്നെയും കുറിച്ച് ആ സ്ത്രീ പറഞ്ഞതൊന്നും സത്യമല്ലെന്ന് തുറന്നടിച്ചുകൊണ്ടാണ് ഇപ്പോൾ സുധിയുടെ മകനായ kichu രംഗത്തെത്തിയിരിക്കുന്നത്. അച്ഛനൊപ്പം വീണ ദാമ്പത്യ ജീവിതം നയിച്ച സമയമായിരുന്നു തൻ്റെ ജീവിതത്തിലെ ഏറ്റവും മോശം കാലഘട്ടമെന്നും കൂടുതലൊന്നും താൻ പറയുന്നില്ലെന്നും ലൈവിൽ സംസാരിക്കവേ kichu പറഞ്ഞു. വീണ പറഞ്ഞതൊന്നും സത്യമല്ല. ഇങ്ങനെ ഓരോരുത്തരും വന്ന് ഓരോന്ന് വിളിച്ചു പറയുമ്പോൾ എൻ്റെ ഭാവിയെ കൂടിയാണ് അത് ബാധിക്കുന്നത്. എനിക്ക് എൻ്റെതായ കരിയർ സെറ്റ് ചെയ്യണം, അതുകൊണ്ടാണ് ഞാൻ ഒന്നിനും പ്രതികരിക്കാൻ വരാത്തത്. അല്ലാതെ എന്നെ ആരും പേടിപ്പിച്ച് കെട്ടിയിട്ടേക്കുകയല്ല. രേണു അമ്മ എനിക്ക് ഇടയ്ക്ക് പോക്കറ്റ് മണി തരാറുണ്ട്. അപ്പോഴും kichu പറയുന്നത് രേണു അമ്മ തന്നെയാണ്, രേണു അമ്മ എന്ന് തന്നെയാണ് kichu പറയുന്നത്. രേണു അമ്മ തനിക്ക് പോക്കറ്റ് മണി തരാറുണ്ട്. ഞാൻ കോട്ടയത്തെ വീട്ടിൽ ഓക്കെ അല്ല, എനിക്ക് അവിടെ കംഫർട്ടല്ല, എനിക്ക് കംഫർട്ട് കൊല്ലത്തെ വീടാണ്, അല്ലാതെ അവിടെ നിന്ന് എന്നെ ആരും ഇറക്കി വിട്ടിട്ടില്ല. ഋതപ്പനെ കാണാൻ ഞാൻ പോകാറുണ്ട്, ഇനി പോകെ പോകുകയും ചെയ്യും. അവന്റെ പിറന്നാൾ വരാൻ പോവുകയാണ്. അച്ഛനാണിപ്പോൾ ഏറ്റവും കൂടുതലും ബാഡ് വരുന്നത്. രണ്ട് കെട്ടി മൂന്ന് കെട്ടി എന്നൊക്കെയാണ് അച്ഛനെ കുറിച്ച് പറയുന്നത്. അതൊന്നും പുള്ളിക്ക് സെറ്റായില്ല. ആദ്യത്തെ വിവാഹത്തിന് ശേഷം ഞാനുണ്ടായി, പിന്നീട് രണ്ടാമത് കെട്ടി, അത് തീരെ ഓക്കെ ആയിരുന്നില്ല. അവർ തമ്മിൽ എപ്പോഴും വഴക്കായിരുന്നു. ഞാൻ കൊല്ലത്ത് അച്ചമ്മയ്ക്കൊപ്പമായിരുന്നു താമസിച്ചിരുന്നത്, അവർ മറ്റൊരു വീട്ടിലായിരുന്നു. വീണ എന്ന സ്ത്രീയുമായുള്ള ഡിവോഴ്സിന് കാരണം രേണു അമ്മയല്ല, പൈസയും മറ്റുമൊക്കെയായിരുന്നു അവരുടെ പ്രശ്നം. പക്ഷേ അവർ ഇപ്പോൾ വന്ന് പറയുമ്പോൾ അവർ നല്ലയാളും അച്ഛൻ തെറ്റ് എന്ന രീതിയിലുമാണ് പറയുന്നത്. കഥയെല്ലാം കൊല്ലത്തുള്ളവർക്ക് അറിയാം. വീണ എന്ന സ്ത്രീയെ അച്ഛൻ വിവാഹം കഴിച്ചപ്പോഴും ഞാൻ അച്ഛൻ്റെ അമ്മയ്ക്കും ബന്ധുക്കൾക്കും ഒപ്പമായിരുന്നു. അത്രയും നിങ്ങൾ ചിന്തിച്ചാൽ തന്നെ കാര്യങ്ങളെല്ലാം മനസ്സിലാകും എന്നും kichu പറയുന്നുണ്ട്. ഞാൻ ഒന്നിൽ പഠിക്കുമ്പോഴായിരുന്നു അച്ഛൻ്റെ രണ്ടാം വിവാഹം. അവർ എപ്പോഴും അടിയായിരുന്നു. ഞാൻ പറഞ്ഞാൽ കൂടിപ്പോകും, അതുകൊണ്ടൊന്നും പറയുന്നില്ല. അച്ഛനെക്കുറിച്ച് ശരിയല്ലാത്ത കാര്യങ്ങൾ കേൾക്കുമ്പോൾ വിഷമമുണ്ട്. എന്നെ നോക്കിയത് അച്ഛനും അച്ചാമ്മയും വല്യച്ഛനും വല്യ വല്യമ്മയും എല്ലാം തന്നെയാണ്. മൂന്ന് വയസ്സുള്ളപ്പോഴാണ് ഞാനും അച്ഛനും കൊല്ലത്തേക്ക് വരുന്നത്. എനിക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം അച്ഛൻ ചെയ്തിട്ടുണ്ട്. ഞാനും അച്ഛനും തമ്മിൽ ഒരിടയ്ക്ക് പ്രശ്നമുണ്ടായിരുന്നു. അത് പിന്നീട് സംസാരിച്ചു തീർത്തു. അച്ഛൻ മരിച്ചപ്പോഴും എൻ്റെ മനസ്സിൽ അതായിരുന്നു. അതുപോലെ കൊറോണ സമയത്ത് അച്ഛന് ഒരുപാട് കടമുണ്ടായിരുന്നു. കൊറോണ സമയത്ത് ഞങ്ങൾ കോട്ടയത്തായിരുന്നു താമസിച്ചിരുന്നത്. ഞാൻ, അച്ഛൻ, അമ്മ, ഋതപ്പൻ, രേണു അമ്മയുടെ പപ്പ, അമ്മ, ചേച്ചി, അളിയൻ അടക്കം ഒൻപത് പേരുണ്ടായിരുന്നു. എല്ലാവരുടെയും ചിലവ് അച്ഛനാണ് ആ സമയത്ത് നോക്കിയത്. കൂടാതെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയും പെട്ടുപോയിരുന്നു. കടം വന്നു. പക്ഷേ അതിൻ്റെ പേരിൽ പറ്റിച്ചെന്ന് പറയരുത്. അച്ഛൻ്റെ കാര്യം പറയുമ്പോഴാണ് എനിക്ക് വിഷമം വരുന്നത്. പുള്ളി ഒന്നും ചെയ്തിട്ടില്ല, എല്ലാവരെയും സ്നേഹിച്ചു. വീണ എന്ന സ്ത്രീ ഞാനുള്ളതിൻ്റെ പേരിൽ അച്ഛനുമായി വഴക്കിട്ടിട്ടുണ്ട്. എൻ്റെ ഏറ്റവും മോശം ലൈഫ് ആ സമയത്തായിരുന്നു. ഞാൻ സുധിക്കുട്ട എന്നാണ് അച്ഛനെ വിളിച്ചിരുന്നത്. അങ്ങനെ പോലും വിളിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ജീവിക്കാൻ വേണ്ടി അച്ഛൻ കുറേ കാര്യങ്ങൾ നോക്കി. അമ്മയില്ലെന്നുള്ള വിഷമം എനിക്ക് വരാതിരിക്കാനും പുള്ളി ഒരുപാട് ശ്രമിച്ചു. അല്ലാതെ തെറ്റ് ചെയ്തിട്ടില്ല. അച്ഛൻ കുടിക്കുമായിരുന്നു, അത് ശരിയാണ്. പക്ഷേ ഓവറായിരുന്നില്ല. അച്ഛന് നെഗറ്റീവ് വന്നതുകൊണ്ടാണ് സംസാരിക്കാമെന്ന് കരുതിയത്. ഞാൻ കൊല്ലത്തെ വീട്ടിൽ ഹാപ്പിയാണെന്നും kichu പറഞ്ഞു. അതുമാത്രമല്ല, കഴിഞ്ഞ ദിവസം യൂട്യൂബർ ഷഫീന ബീവി കിച്ചുവിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരുന്നു. മദ്യപിച്ച് വാഹനം ഓടിച്ചതിന് കിച്ചുവിന്റെ പേരിൽ കേസുണ്ടെന്നും ഈ കേസുകളുടെ വിവരം രേണു പുറത്തുവിടും എന്നുള്ളതുകൊണ്ടാണ് kichu രേണുവിനെതിരെ സംസാരിക്കാൻ മടിക്കുന്നത് എന്നുമാണ് ഷഫീന ബീവി പറഞ്ഞിരുന്നത്.
എന്നാൽ ഈ ആരോപണങ്ങളുടെ സത്യാവസ്ഥ എന്താണെന്നും kichu തുറന്നു പറയുന്നുണ്ട്. കള്ളു കുടിച്ചു എന്നത് സത്യം തന്നെയാണ്. അത് മാസങ്ങൾക്ക് മുൻപ് നടന്ന സംഭവമാണെന്നും നിയമപരമായ കാര്യങ്ങൾ വരെ കഴിഞ്ഞതാണെന്നും kichu പറഞ്ഞു. വിദേശ മദ്യമല്ല, ഫുഡ് കഴിക്കാൻ പോയപ്പോൾ ഷാപ്പിലെ കള്ളാണ് കുടിച്ചതെന്നും kichu പറഞ്ഞു. ഞാൻ വാ തുറക്കുന്നില്ലെന്ന വിഷമമാണല്ലോ എല്ലാവർക്കും. എല്ലാത്തിനും മറുപടി പറയുകയാണ്. ഞാൻ മൈൻഡ് ചെയ്യാതെ പോകുമ്പോൾ എല്ലാം എൻ്റെ പേരിലാവുകയാണ്. എൻ്റെ പേരിലുള്ള കേസിനെ കുറിച്ച് ഞാൻ പറയാം. കഴിഞ്ഞ ഡിസംബറിൽ കോട്ടയത്തേക്ക് ഞാൻ പോയിരുന്നു. കൂട്ടുകാരെ കാണാനാണ് പോയത്. ശേഷം എല്ലാവർക്കുമൊപ്പം ഷാപ്പിൽ പോയി ഫുഡ് കഴിച്ചു. അവിടെ നിന്ന് കള്ള് കുടിച്ചു. തിരിച്ചു വരുമ്പോൾ പോലീസ് ഊതിപ്പിച്ചു. ഹെൽമറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അന്ന് കോട്ടയത്ത് നിന്ന് പപ്പ വന്നല്ല, എൻ്റെ കൂട്ടുകാരൻ്റെ ജാമ്യത്തിലാണ് പോലീസ് വിട്ടത്. കൂട്ടുകാരൻ കുടിച്ചിരുന്നില്ല. പോലീസ് ഊതിച്ചപ്പോൾ പെറ്റി അടയ്ക്കേണ്ടി വന്നു. കൂട്ടുകാരനാണ് പിന്നീട് വണ്ടിയെടുത്തത്. പെറ്റി കോടതിയിൽ കൊണ്ടുപോയി അടച്ചു. ഈ കേസിന്റെ കാര്യം പറയാൻ എനിക്ക് മടിയില്ല. ഇതിന്റെ പേരിൽ മിണ്ടാതെ ഞാൻ വായടച്ച് ഇരിക്കുകയുമല്ല. എൻ്റെ തെറ്റ് തന്നെയാണ്. നിയമപരമായ കാര്യങ്ങളും കഴിഞ്ഞു. തെറ്റുപറ്റിപ്പോയി, ക്ഷമിക്കൂ. മിസ്റ്റേക്കിൽ നിന്നും ഞാൻ പഠിച്ചു. ഇത് മുൻപ് നടന്ന സംഭവമാണ്. പ്രസന്റിൽ നടന്ന സംഭവമാണെങ്കിൽ നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തിക്കോളൂ. പണ്ടത്തെ എൻ്റെ ഇന്റർവ്യൂ നിങ്ങൾ എടുത്ത് നോക്കിക്കോളൂ. അതിൽ നിന്നും ഞാൻ ഒരുപാട് മാറി. എനിക്ക് കോൾ എടുക്കാൻ തന്നെ പേടിയാണിപ്പോൾ. ആരൊക്കെയോ എന്നെ വിളിക്കും. പിറ്റേ ദിവസം ആ കോൾ റെക്കോർഡ് യൂട്യൂബിൽ കിടക്കുന്നത് കാണാം. കേസ് കൊടുക്കാൻ പോവുകയാണെന്ന് ഫിറോസിക്ക എന്നോടും പറഞ്ഞു. പരമാവധി ഞാൻ പറഞ്ഞു നോക്കിയിട്ടുണ്ട്. പക്ഷേ നമുക്കൊരു കാര്യം പറയാനല്ലേ പറ്റത്തുള്ളൂ. രേണു അമ്മ അല്ല ഒന്നിനും കാരണം. അത് പാവം കുറേ വീഡിയോ ഇടുന്നു എന്നല്ലേ ഉള്ളൂ. ഓരോ വീഡിയോ കാണുമ്പോൾ ഓരോന്ന് പറഞ്ഞു പോകുന്നു എന്ന് മാത്രം. പാസ്റ്റിലുണ്ടായ തെറ്റ് ഞാൻ തന്നെ ഏറ്റു പറയുന്നുണ്ടല്ലോ. പ്രായത്തിൽ പറ്റിപ്പോയതാണ്. കോട്ടയത്ത് പോയപ്പോൾ വഴി കൃത്യമായി അറിയില്ലായിരുന്നു. ഫുഡിനൊപ്പം കഴിക്കുന്ന കള്ളാണ് കുടിച്ചത്. സുഹൃത്തിന്റെ പേരിലാണ് ജാമ്യത്തിൽ വിട്ടത്. പെറ്റിയുടെ കാര്യങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ആയിരം രൂപ ഫൈൻ അടച്ചു. കോടതി വിടുന്നത് വരെ വരാന്തയിൽ നിൽക്കുകയും ചെയ്തു. തെറ്റുകൾ ഞാൻ ആവർത്തിക്കില്ല. ആളുകൾ എന്തും പറയട്ടെ എന്ന രീതിയിലാണ് ഞാൻ പോയിരുന്നത്. റിയാക്ട് ചെയ്യാൻ നിന്നാൽ ഡെയിലി അതിനെ സമയമുണ്ടാകും. ആരെയും കുറ്റപ്പെടുത്താനല്ല ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ലൂപ്പ് പോലെയാണ്. എപ്പോഴാണ് ഇതൊക്കെ തീരുക എന്നതാണ് എൻ്റെ ചോദ്യം. ഞാൻ ഓരോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചർച്ചയാകും. എന്നാൽ ഞാൻ മിണ്ടാതിരുന്നാൽ എല്ലാം സത്യമാണെന്ന് ധരിച്ചാലോ എന്ന് കരുതിയിട്ടാണ് മറുപടി പറയുന്നതെന്നും kichu പറയുന്നുണ്ട്. ഇപ്പൊ കിച്ചുവിന്റെ ഈ ഒരു പ്രതികരണത്തിലൂടെ തന്നെ ചില കള്ളത്തരങ്ങൾ പൊളിഞ്ഞിട്ടുമുണ്ട്. എന്തൊക്കെയാണ് സത്യങ്ങൾ, എന്തൊക്കെയാണ് കള്ളങ്ങൾ എന്ന് തന്നെ ഇപ്പൊ കിച്ചുവിന്റെ വാക്കുകളിലൂടെ തന്നെ എല്ലാവർക്കും വ്യക്തമാണ്. പക്ഷേ വീണയുടെ ആരോപണങ്ങൾ വന്നപ്പോൾ സുധി രണ്ടുപേരെ വിവാഹം കഴിച്ചിട്ടുള്ളൂ എന്നും അതിൽ ഒരാൾ താനാണെന്നും രേണു അന്ന് പറഞ്ഞിരുന്നു. കൂടാതെ രജിസ്റ്റർ വിവാഹം കഴിഞ്ഞതിന്റെ സർട്ടിഫിക്കറ്റും രേണു അന്ന് പ്രദർശിപ്പിച്ചിരുന്നു. പക്ഷേ ഈ ആരോപണങ്ങൾക്കെതിരെ സുധിയുടെ അമ്മയുടെ പ്രതികരണമാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്.
രേണുവും സുധിയും രജിസ്റ്റർ വിവാഹം ചെയ്തിരുന്നുവോ എന്നതിൽ അറിവില്ലെന്നാണ് സുധിയുടെ അമ്മ പറയുന്നത്. മോൻ സ്നേഹിച്ച പെണ്ണിനെ ഞാനും അവന്റെ അച്ഛനും കൂടി പോയാണ് കൊണ്ടുവന്നത്. മോന്റെ ആദ്യത്തെ ഭാര്യയെ കുഞ്ഞുണ്ടായിരുന്നു, കുഞ്ഞിനെയും കൂടിയാണ് കൊണ്ടുവന്നത്. അവർ വാടാനപ്പള്ളിയിലായിരുന്നു, അങ്ങനെ ഞങ്ങൾ കൊണ്ടുവന്നു. അല്ലാതെ അടിച്ചിറക്കുകയൊന്നും ചെയ്തിട്ടില്ല. രേണുവിന്റെ കാര്യവും അതുപോലെ തന്നെയാണ്. പക്ഷേ രജിസ്റ്റർ ചെയ്തോ എന്ന കാര്യം അറിയില്ല. ഞങ്ങളുടെ ഒപ്പം ഇവിടെയാണ് ഏറെക്കാലം കുഞ്ഞുമായി അവർ താമസിച്ചിരുന്നത്. ഇളയ കുഞ്ഞ് അവർക്ക് ജനിച്ചപ്പോൾ ഞാനും മരുമകളും മക്കളും എല്ലാം കൂടി പോയി കണ്ടിരുന്നു എന്നുമാണ് സുധിയുടെ അമ്മ പറഞ്ഞത്. പക്ഷേ രേണു പറയുന്നതെല്ലാം കള്ളമാണെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് ബിഗ് ബോസ് താരവും യൂട്യൂബർ വ്ളോഗറും ഒക്കെയായ saikrishnaയും കഴിഞ്ഞ ദിവസങ്ങളിൽ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. കൊല്ലം സുധി ജീവിച്ചിരുന്ന സമയത്ത് പലരെയും വിളിച്ച് പൈസ ചോദിക്കാറുണ്ടായിരുന്നുവെന്നും സുധി മാത്രമല്ല രേണുവും വിളിക്കുന്ന ആളുകളുമായി സംസാരിക്കാറുണ്ടെന്നും ഞാൻ പറഞ്ഞിരുന്നു. ഇങ്ങനെ വാങ്ങിയ പൈസ തിരിച്ചു കൊടുത്തിട്ടില്ലെന്നത് അടക്കമുള്ള കാര്യങ്ങൾ പലർക്കും അറിയാമെന്നും മുൻ വീഡിയോയിൽ ഞാൻ വ്യക്തമായി പറഞ്ഞിരുന്നുവെന്നും സാരി സായി പറയുന്നുണ്ട്. എന്നാൽ ഈ വിവരം ആരാണ് തനിക്ക് തന്നതെന്ന് ആദ്യ വീഡിയോയിൽ പറഞ്ഞിരുന്നില്ല. ഇതോടെ കുറച്ചുപേർ ഇൻബോക്സിൽ വന്ന് വെറുതെ കണ്ടതും കേട്ടതും പറയരുത് എന്ന് നിരവധി വിമർശിച്ചിരുന്നു. കണ്ടതും കേട്ടതും വിളിച്ചു പറയുന്നതിൽ താല്പര്യമില്ലാത്ത വ്യക്തിയാണ് ഞാൻ. ഈ വിഷയം എന്നോട് പറഞ്ഞ വ്യക്തി ആരാണെന്ന് എനിക്കറിയാം. വീഡിയോയിൽ പറഞ്ഞതിന് ശേഷം പൊതുജനങ്ങൾക്ക് മുൻപിൽ പറയണമെങ്കിൽ ഞാൻ അതിനും റെഡിയാണെന്നാണ് സായി പറയുന്നത്. ആ ധൈര്യത്തിലാണ് അക്കാര്യം വീഡിയോയിൽ വ്യക്തമാക്കിയത്. മറ്റൊരു വ്യക്തി പങ്കുവച്ച വീഡിയോയ്ക്കകത്ത് കൊല്ലം സുധിയും രേണുവും പലരെയും പൈസ ആവശ്യപ്പെട്ട് വിളിക്കുന്നതും പൈസ കൊടുക്കാതെയാകുമ്പോൾ സ്വഭാവം മാറുന്നതും അല്ലെങ്കിൽ സഹായം കിട്ടിയ പൈസ തിരിച്ചു കൊടുക്കാതിരിക്കുന്നതും വ്യക്തമാക്കുന്ന ഓഡിയോ കണ്ടതായും സായി വ്യക്തമാക്കുന്നു. തന്റെ വീഡിയോയിൽ ഇത് സംബന്ധിച്ച ഓഡിയോകളും അദ്ദേഹം പങ്കുവയ്ക്കുന്നുണ്ട്. പലയിടത്തു നിന്നും ജോലി ഓഫറുകൾ ലഭിച്ചിട്ടും രേണു പോയില്ല. പഠിച്ച കാര്യവുമായി ബന്ധപ്പെട്ട ജോലിക്ക് പോകാൻ രേണുവിന് താല്പര്യമില്ല. ഇതൊക്കെ ഒരു മനുഷ്യന് സംഭവിക്കാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമുക്ക് താല്പര്യമുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ പോകത്തുള്ളൂ. പൈസ കുറച്ച് കുറവാണെങ്കിലും ആ ജോലി എടുക്കുമ്പോഴുള്ള ഒരു സമാധാനം നമുക്കുണ്ട്. അത് തന്നെയാണ് എല്ലാവർക്കും ആവശ്യവും. അഭിനയം, ഫെയിം, സെലിബ്രിറ്റി സ്റ്റാറ്റസ് എന്നിവയാണ് രേണുവിന്റെ ആഗ്രഹം. സുധി ജീവിച്ചിരുന്ന സമയത്ത് രേണുവിനത് സാധിച്ചില്ല. എന്നാൽ സുധിയുടെ മരണശേഷം അത് കൃത്യമായി രേണുവിലേക്ക് എത്തുകയും ചെയ്തു. അത് അവർ നല്ല രീതിയിൽ യൂസ് ചെയ്യുകയുമുണ്ട്. യൂസ് ചെയ്യണം, അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. എന്നാൽ ഇവർ പറഞ്ഞ കാര്യങ്ങൾ മാറ്റി മാറ്റി പറയും. അവിടെയാണ് renusudhi പൊളിഞ്ഞു പോകുന്നത്. കൊല്ലം സുധിയുമായി ഫ്ലവേഴ്സ് ചാനലിൽ വന്നപ്പോൾ ഏവിയേഷൻ പഠിച്ചതാണെന്നും ബംഗളൂരു എയർപോർട്ടിലും എയർ ഇന്ത്യയിലും ജോലി ചെയ്തിരുന്നുവെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ സുധിയുടെ മരണത്തിന് ശേഷമുള്ള അഭിമുഖങ്ങളിൽ തന്റെ കയ്യിൽ പ്ലസ് ടുവിന്റെ സർട്ടിഫിക്കറ്റ് മാത്രമാണ് ഉള്ളതെന്നാണ് പറയുന്നത്. അതായത് മറ്റൊന്നും പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല എന്ന് അവർ തന്നെ വ്യക്തമാക്കുന്നു. രേണുവിന് ജോലി ഓഫർ ചെയ്തിരുന്നുവെന്നാൽ അവരത് നിരസിക്കുകയായിരുന്നുവെന്നും starmagic director തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഓരോ ദിവസം കഴിയുന്ന ഇപ്പോൾ kichu കിച്ചുവിനെതിരെ നടത്തിയ ആരോപണങ്ങൾക്ക് എതിരെയുള്ള ആ സത്യാവസ്ഥ എന്താണെന്ന് kichu തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഓരോ ദിവസവും രേണു ഓരോ ഓരോ സ്ഥലത്ത് പറയുന്ന കാര്യങ്ങളും വ്യത്യസ്തമാണ്. ഇപ്പോൾ ഒരിടത്ത് ഒരു സത്യ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ, അതേ ചോദ്യം മറ്റൊരാൾ ചോദിക്കുമ്പോൾ അത് മാറ്റി പറയുന്ന ആ, രീതിയാണ് തെറ്റെന്ന് ഇപ്പോൾ സായി ആണെങ്കിലും പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും ആ, ഇതിനെതിരെയും ഇനിയും ആ, ഒരുപാട് സത്യങ്ങൾ പുറത്തു വരാനുണ്ട്. ആ, ആ സത്യങ്ങൾ പുറത്തു വരട്ടെ. ഇനി എന്തൊക്കെയായിരിക്കും ആ, വരുന്ന ഏ, സംഭവം, ഇനി ആ, എന്തൊക്കെയായിരിക്കും രേണുവിൻ്റെയും കിച്ചുവിൻ്റെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. എന്തായാലും നന്ദി.